കരളിനെ ബാധിക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയാണ് നാഷ് എന്നറിയപ്പെടുന്ന നോൺ ആൽക്കഹോളിക് സ്റ്റിയാറ്റോ ഹെപ്പറ്റൈറ്റിസ്. ചികിത്സ ആവശ്യമുള്ള ഒരു രോഗാവസ്ഥയാണിത്. കാരണം കരളിൽ നീർക്കെട്ടുണ്ടാവുകയും കരൾ കോശങ്ങൾ അമിതമായി നശിക്കുകയും ചെയ്യാവുന്ന ഒരു രോഗമാണിത്. ഇവിടെ ഏഹ്, മദ്യപാനം കൊണ്ടല്ല ഈ രോഗം ഉണ്ടാകുന്നത് നിങ്ങൾക്കറിയാമല്ലോ. പ്രമേഹ രോഗികളിൽ ഇത് വളരെ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. നമുക്ക് അൾട്രാസൗണ്ട് സ്കാനിൽ ഇത് കണ്ടെത്താമെങ്കിലും സി ടി സ്കാൻ പോലെയും ഫൈബ്രോ സ്കാൻ പോലെയുമുള്ള കൂടുതൽ പരിശോധനകളും ചിലപ്പോൾ നാഷിന് വേണ്ടി വരും. ലിവർ ഫങ്ഷൻ ടെസ്റ്റ്, അതായത് രക്തപരിശോധന നടത്തുമ്പോഴും വലിയ വ്യത്യാസം ഈ ലിവറിലെ എൻസൈമുകളിൽ കണ്ടെത്താറുണ്ട്. പക്ഷേ നാഷിൽ ഏഹ്, ഉണ്ടാകുമ്പോൾ ന- ഈ കരൾ കോശങ്ങളിലെ ഏഹ്, എന്താ പറയുന്നത്, ചുരുക്കമുണ്ടാവുക, സ്കാറിങ് ഉണ്ടാവുകയും അത് ഫൈബ്രോസിസായി മാറുന്നു. ഈ ഫൈബ്രോസിസ് പിന്നീട് സിറോസിസിലേക്ക് പോകുന്നു. അപ്പോൾ കരൾ ആ, പൂർണ്ണമായും നശിക്കുകയും ആ, നമ്മൾ വലിയ രോഗ അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ ഇതിനെ മറികടക്കണമെങ്കിൽ ആദ്യം മുതലേ തന്നെ, അതായത് ഈ സിറോട്ടിക് ചേഞ്ചസിലേക്ക് കരൾ പോകുന്നതിന് മുമ്പ് തന്നെ ഈ രോഗം കണ്ടെത്തി ജീവിത രീതികളിലും ഭക്ഷണശീലങ്ങളിലുമൊക്കെ മാറ്റം വരുത്തിയാൽ അത് ഏറെക്കുറെ ഭേദമാക്കാൻ പറ്റുന്ന ഒരു രോഗമാണ്. അപ്പോൾ കൃത്യമായ ജീവിത രീതിയും ഭക്ഷണശീലങ്ങളും പറയുന്ന ഒരു വൈദ്യശാസ്ത്രമാണ് ആയുർവേദം. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യുക. പലപ്പോഴും നമ്മൾ നോൺ വെജ് കഴിക്കരുത് എന്നൊക്കെ ഡോക്ടർമാർ തന്നെ ഉപദേശിക്കാറുണ്ട്. അതും തെറ്റാണ്. സമീകൃത ആഹാരമാണ് വേണ്ടത്. അതായത് അന്നജവും ആ, മാംസ്യം അഥവാ പ്രോട്ടീനും കൊഴുപ്പുകളും എൽ വൈറ്റമിനുകളും എല്ലാം ചേർന്ന ബാലൻസ്ഡ് ഡയറ്റാണ് നാഷുള്ള ഒരാളും കഴിക്കേണ്ടത്. പക്ഷെ അന്നജത്തിൻ്റെ അളവ് വളരെ കുറച്ചുകൊണ്ട് നമ്മൾ ഈ ഗ്ലൂക്കോസിനെ കൂടുതലായിട്ടും ഉം, പിന്നെ ചെലവഴിക്കപ്പെടുന്ന ആ ഭക്ഷണ രീതികളും വ്യായാമവും മറ്റും ശീലിച്ചു കൊണ്ടുകൂടി വേണം നാഷ ചികിത്സ ചെയ്യേണ്ടത്. മറ്റൊന്ന്, ആ, ഈ വ- ചില മരുന്നുകളെല്ലാം ആ, അലോപ്പതി ആധുനിക വൈദ്യശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അംഗീകൃത ഏജൻസികളൊക്കെ ഇത് കൃത്യമായി നാഷിനെ കുറയ്ക്കുമെന്നുള്ളൊരു അംഗീകാരം ഇതുവരെ കൊടുത്തിട്ടില്ലെന്നുകൂടി മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ആ, നമ്മുടെ ശരീരത്തിനുള്ളിലെ ഈ ആ, കരൾ കോശങ്ങളുടെ നാശനഷ്ടങ്ങൾ തടയാൻ കഴിയുന്ന ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ രോഗത്തെ ആ, തിരികെ ആ കരളിൻ്റെ ആരോഗ്യ രോഗത്തെ മാറ്റാനും തിരികെ ആ കരളിൻ്റെ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാനും കഴിയും. ഉദര രോഗങ്ങൾക്ക്, പ്രത്യേകിച്ചും ആ, കരളിനെയും കിഡ്നിയെയും ഒക്കെ ബാധിക്കുന്ന രോഗങ്ങൾക്കും എല്ലാ വ്യാഴാഴ്ചയും ഓമല്ലൂർ വേദാഗ്രാമിൽ രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ പ്രത്യേക ഒ പി ഉണ്ടായിരിക്കുന്നതാണ്. ആ, താഴെ പറയുന്ന നമ്പറുകളിൽ ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഡോക്ടറെ സന്ദർശിച്ച് ചികിത്സ തേടാവുന്നതാണ്. ആ, സാ- കുറേ ഉം, സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് കുറേയേറെ മരുന്നുകൾ സൗജന്യമായി നൽകാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.